20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി പഥസഞ്ചലനവും പൊതുപരിപാടിയും നടത്തി രാഷ്ട്രീയ സ്വയം സേവക സംഘം. കടാതി വെള്ളാട്ടുകാവിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനത്ത് സമാപിച്ചു.
രാഷ്ട്രീയ സ്വയംസേവക സംഘം muvattupuzha മണ്ഡലത്തിൽ വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി പഥസഞ്ചലനവും പൊതുപരിപാടിയും നടത്തി. കടാതി വെള്ളാട്ടുകവലിൽ നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. പൊതുപരിപാടിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഇ.ജി. മനോജ് പ്രഭാഷണം നടത്തി.
ധാർമ്മിക ശക്തികൾക്കെതിരെ ധാർമ്മിക ശക്തി വിജയം കൈവരിച്ച ആ സുദിനം. ഇതിന് ചരിത്ര പശ്ചാത്തലം, അതേപോലെ തന്നെ പൗരാണിക പശ്ചാത്തലവും ഒട്ടനവധിയുണ്ട്. പൗരാണിക പശ്ചാത്തലത്തിലേക്ക് നമ്മൾ ദീർഘമായിട്ട് പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അതിലുപരി ഇപ്പൊ നമുക്കറിയാം, മഹിഷാസുര മർദ്ദിനി 9 നാള് മഹിഷാസുരനുമായിട്ട് യുദ്ധം ചെയ്ത് 10-ാം ദിവസം മഹിഷാസുരനെ വധിച്ച ആ സുദിനം.
സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ മോഹൻദാസ് സൂര്യനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം muvattupuzha മണ്ഡൽ കാര്യവാഹ് എസ് സേതുമാധവൻ സ്വാഗതം ആശംസിച്ചു.
മഹാമംഗലേ പുണ്യഭൂമേ ത്വദർത്ഥേ.
വിഭാതവേളയിൽ നമ്മയുണർത്തും,
വിഭാതവേളയിൽ നമ്മയുണർത്തും,
കിളികുലമിവിടെ പാടിയിടും,
കിളികുലമിവിടെ പാടിയിടും.
പ്രഭാത സന്ധ്യയിൽ വിടരും സുരഭില,
പ്രഭാത സന്ധ്യയിൽ വിടരും സുരഭില,
സുമദതി നർത്തനമാടിയിടും,
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.